ത്രിയേക ദൈവത്തിന് ആരാധന. ഏറ്റവും ബഹുമാന്യരെ, സ്നേഹിതരെ, മലങ്കര കത്തോലിക്ക സഭ തൊണ്ണൂറ്റിയഞ്ചാം പുനരൈക്യ വാർഷികം പത്തനംതിട്ട രൂപതയുടെ ആതിഥേയത്വത്തിൽ അടൂരിൽ വെച്ച് നടത്തുന്ന ഈ ധന്യമായ നിമിഷത്തിൽ നമ്മുടെ സഭയ്ക്കാകമാനം വലിയ വളർച്ച പ്രദാനം ചെയ്യാൻ കാരണഭൂതരായ ഈ പുനരൈക്യത്തിൻ്റെ അടിസ്ഥാന ശില്പികളെ നമ്മൾ സാന്ദർഭികമായി ഓർക്കുകയും അവരുടെ സ്വർഗീയ വാഴ്വിനായി നാം നമ്മെ തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്ന നിമിഷങ്ങളാണല്ലോ ഇത്. ഈ അഞ്ചു വ്യക്തികൾ തീർച്ചയായും ഒരു ദൈവികമായ പദ്ധതിയിലാണ് അപ്രകാരം രൂപപ്പെട്ടു വന്നത് എന്നും ചരിത്രത്തിൻ്റെ ഭാഗമായത് എന്നും നാം തിരിച്ചറിയുകയാണ്. അതായത് ഒരു ആർച്ച് ബിഷപ്പ്, ഒരു ബിഷപ്പ്, ഒരു വൈദികൻ, ഒരു ശെമ്മാശൻ, ഒരു അൽമായൻ എന്നിങ്ങനെ അഞ്ചു പേരായിരുന്നു ബെൻസിഗർ പിതാവിൻ്റെ മുമ്പാകെ എത്തി കത്തോലിക്ക സഭയുമായിട്ടുള്ള ബന്ധം ആരംഭിച്ചത്. ഇതിൽ പ്രഥമ ഗണനീയനും പുനരൈക്യ പ്രസ്ഥാനത്തിൻ്റെ പ്രണേതാവും ആയ അത്യഭ്യവന്യ ധന്യൻ മാർ ഇവാനിയോസ് പിതാവിനെ പറ്റി നാം ഒരല്പനിമിഷം ചിന്തിക്കുകയാണ്. പിതാവിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ ആദ്യം ഓർമ്മയിൽ വരുന്നത് വിശുദ്ധ വേദപുസ്തകത്തിൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യമാണ്. അതായത്, നിധി മറഞ്ഞുകിടക്കുന്ന വയൽ വാങ്ങാൻ ബുദ്ധിമാൻ തനിക്കുള്ളതെല്ലാം സ്വരൂപിച്ച് സമർപ്പിച്ച് അത് വിലയ്ക്ക് വാങ്ങുന്നു എന്നുള്ളതാണ്. മാർ ഇവാനിയോസ് പിതാവിനെ സംബന്ധിച്ച് കുഞ്ഞുനാൾ മുതൽ ഉണ്ടായിരുന്ന ദർശനം, ആഗ്രഹം, തീക്ഷ്ണമായ അഭിനിവേശം തിരുവചനത്തെ പ്രതി ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ നിധി വചനമായിരുന്നു. വചനം, ദൈവം ആയ വചനം, ആ വചനത്തെ സ്വന്തമാക്കുക എന്നുള്ളതായിരുന്നു പിതാവിൻ്റെ ലക്ഷ്യം.
മറ്റുള്ളതെല്ലാം പിതാവ് ഭൗതികമായ ഒരു നേട്ടങ്ങൾ, സ്വത്തുക്കൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പദവികൾ എല്ലാം ഈ നിത്യമായിട്ടുള്ള വചനമാകുന്ന നിധി സ്വന്തമാക്കുന്നതിന് വേണ്ടി സമർപ്പിക്കുകയായിരുന്നു. അദ്ദേഹം എം ഡി സെമിനാരി ഹൈസ്കൂളിൻ്റെ പ്രിൻസിപ്പൽ ആയിരുന്നു. അദ്ദേഹം സെറാംപൂർ കോളേജിൻ്റെ പ്രൊഫസറായിരുന്നു. മറ്റ് നാനാ രംഗങ്ങളിൽ ഒരു അദ്വിതീയമായ സ്ഥാനം വഹിച്ച മഹത് വ്യക്തിയായിരുന്നു. ലോകം ഉറ്റുനോക്കിയിരുന്ന വലിയ പ്രതീക്ഷകളോടെ നോക്കിക്കണ്ടിരുന്ന ഒരു മഹാ വ്യക്തിത്വമായിരുന്നു പിതാവ്. പക്ഷേ ഈ ഈ ഭൗതികമായ പദവികളും സാഹചര്യങ്ങളും എല്ലാം പിതാവ് തിരുവചനത്തെ പ്രതി വിറ്റ് അഴിക്കുകയാണ് ഉണ്ടായത്. അതായത് ഈ വചനത്തെ പ്രതിയാണ്, അല്ലെങ്കിൽ വചനത്തിൻ്റെ വിപുലീകരണത്തിന് വേണ്ടിയാണ് അവിടുന്ന് ഈ സെറാംപൂരിലെ പ്രൊഫസർ ഉദ്യോഗം രാജിവെച്ചുകൊണ്ട്, പ്രിൻസിപ്പൽ സ്ഥാനം രാജിവെച്ചുകൊണ്ട് ബംഗാളിലേക്ക് ചേക്കേറുന്നത് തിരുവചനത്തെ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു. കാരണം അദ്ദേഹം ഉൾക്കൊണ്ടിരുന്ന മാതൃസഭ ഈ തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ അതിർത്തി വിട്ട് സുവിശേഷം പ്രസംഗിക്കാൻ പോയിട്ടില്ല എന്നുള്ളതും, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് ഈ സുവിശേഷ വ്യാപനത്തിനായി ഈ ലോകത്തിൻ്റെ അതിരുകൾ നമ്മുടെ മുമ്പിൽ തുറന്നിടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അതിനനുകൂലമായ സാഹചര്യം സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് ഒന്നൊന്നായി അദ്ദേഹം തൻ്റെ ഈ പദവികളെല്ലാം ത്യജിച്ച് പോയത്. അദ്ദേഹം സെറാംപൂർ കോളേജിൻ്റെ പ്രൊഫസർ സ്ഥാനം ഉപേക്ഷിച്ചുകൊണ്ട് എവിടേക്കാണ് വന്നതെന്ന് നമുക്കറിയാം. വലിയ വനഭൂമിയായിരുന്ന ഈ പശ്ചിമഘട്ടത്തിലെ മുണ്ടൻമല എന്ന് പറയുന്ന കൊടും വനത്തിൽ അദ്ദേഹം വന്ന് സന്യാസിയായി പതിനൊന്ന് വർഷം തൻ്റെ ശിഷ്യരുമൊത്ത് ധ്യാന മനനങ്ങളിൽ, വചന സ്വാംശീകരണത്തിൽ, വചന വ്യാഖ്യാനത്തിൽ, വചനം മറ്റുള്ളവർക്ക് നേദിച്ചു കൊടുക്കുവാനായുള്ള ഉള്ള സഞ്ചാരങ്ങളിൽ, പ്രസംഗ പര്യടനങ്ങളിൽ ഒക്കെ മുഴുകി അദ്ദേഹം ഇരിക്കുകയായിരുന്നു എന്ന് നമുക്കറിയാം. അപ്പോൾ അദ്ദേഹത്തിന് ലോകത്തിൻ്റെ മുമ്പിലുള്ള വലിയ പദവികൾ, അതായത് വട്ടിപ്പണത്തിന് തുല്യമായ ശമ്പളമാണല്ലോ അങ്ങേക്ക് വർഷം തോറും ലഭിച്ചു പോരുന്നതെന്ന് അദ്ദേഹത്തിന് ഗുരുനാഥനായ പരിശുദ്ധ വട്ടശ്ശേരിൽ ദിവന്യാസൂസ് തിരുമേനി തന്നെ പറഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ അതൽ അതുപോലും ഉപേക്ഷിക്കുന്നതിന് യാതൊരു മടിയും കൂടാതെ അദ്ദേഹം ഈ പശ്ചിമഘട്ടത്തിലെ വനത്തിലേക്ക് ചേക്കേറുകയായിരുന്നു. ഈ വട്ടിപ്പണത്തിന് തുല്യമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഭീമമായ ശമ്പളം പോലും അദ്ദേഹം ഇവിടെ നിന്നും കൊണ്ടുപോയി സെറാംപൂരിലും ബാരിസോളിലും മറ്റ് ചില ഭാഗങ്ങളിലുമൊക്കെയായി വിട്ട് പഠിപ്പിച്ചിരുന്ന അൻപത്തി ഒന്നോളം വരുന്ന വ്യക്തികളുടെ ഉപരിപഠനത്തിനും സന്യാസ പരിശീലനത്തിനും ഒക്കെ വേണ്ടി കൂടി ഈ ഈ ധനം മുഴുവൻ അദ്ദേഹം വിനിയോഗിക്കുകയായിരുന്നു. അപ്പോൾ വചനത്തെ പ്രതി തനിക്കുള്ള സമ്പത്തും തൻ്റെ ധന തൻ്റെ ബുദ്ധിയും തൻ്റെ സമയവും എല്ലാം വിനിയോഗിക്കുന്നതിന് യാതൊരു അതിൽ സന്തോഷം കണ്ടെത്തിയിരുന്ന ബുദ്ധിമാനായ വ്യക്തിയായിരുന്നു പിതാവ് എന്നുള്ളതാണ്. പിതാവ് അങ്ങനെ ഈ വചനം വാരി വിതച്ച് നൂറുമേനി ഫലം പുറപ്പെടുവിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഈ സാർവത്രിക സഭയിലേക്ക് അദ്ദേഹം ചേക്കേറുന്നത് തന്നെ. വചനാധിഷ്ഠിതമാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് പുനരൈക്യം എന്ന് പറയുന്നത് ദൈവികമായ ഒരു പദ്ധതിയായിരുന്നു എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ പുനരൈക്യം ഒരു ചരിത്രപരമായ സത്യം മാത്രമായിരുന്നില്ല. അതിന് സഭാ ചരിത്രത്തിൽ വലിയ സ്ഥാനമുണ്ട്. കാരണം പത്തൊൻപതാമത്തെ റൈറ്റ് ആയി റീത്ത് ആയി സാർവത്രിക സഭയിൽ ഒരു പുതിയ സഭയായി, അല്ലെങ്കിൽ മാർത്തോമാ ശ്ലീഹ രണ്ടായിരം ആണ്ടുകൾക്കപ്പുറത്ത് സ്ഥാപിച്ച സഭയുടെ ആ അതേ ചൈതന്യം പിൽക്കാലത്തൊരു പത്ത് മുന്നൂറ്റൻപത് വർഷത്തേക്ക് നഷ്ടപ്പെട്ടു പോയ സാഹചര്യത്തിൽ അത് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി നടത്തിയ പുനരൈക്യ പരിശ്രമങ്ങളിൽ വിജയം കണ്ടെത്തിയ ഒരു മഹാത്മാവ് എന്ന നിലയിൽ മാത്രമല്ല, ഈ സുവിശേഷ വ്യാപനത്തെ പ്രതി അദ്ദേഹം ഈ അതിരുകളില്ലാത്ത സാർവത്രികതയുടെ സഭയുടെ മടിത്തട്ടിലേക്ക് ചേക്കേറുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ അഭിമന്യ പിതാവിനെ പറ്റി പറയുമ്പോൾ അവിടുന്ന് അഭിനവ മോശയായിരുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. നമ്മുടെ ഓരോ പുനരൈക്യവും നമ്മൾ പഴയ നിയമത്തിലെ പെസഹായ്ക്ക് തുല്യമായ ഒരു പുതിയ നിയമ പെസഹായാണെന്ന് നമ്മൾ പറയാറുണ്ട്. സത്യത്തിൽ മോശയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് മാർ ഇവാനിയോസ് പിതാവ് ഈ ഫറവോയുടെ അടിമത്തത്തിൽ വിശ്വാസരഹിതരായി കിടന്നിരുന്ന ഭൗതിക സ്വത്തിനു വേണ്ടി വ്യവഹാരം ചെയ്തും വഴക്കടിച്ചും പറഞ്ഞറിയിക്കാൻ വയ്യാത്ത വിധത്തിലുള്ള വലിയ കലഹ ശണ്ഠകളിൽപ്പെട്ടും ഒക്കെ നിപതിച്ചു പോയ ഒരു ജനത്തെ അവിടെ നിന്ന് സത്യവിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ വചനാധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നതിന് പ്രേരിപ്പിച്ചുകൊണ്ട് അവരെ അവിടെ നിന്ന് വിമോചിപ്പിച്ച് സർവ കഷ്ടതകളുടെയും നാൽപ്പത് വർഷത്തെ മരുഭൂ പ്രയാണത്തിലൂടെ അദ്ദേഹം കാനാൻ ദേശത്ത് ഇന്ന് നാം മനസ്സിലാക്കുന്ന വിധത്തിൽ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയുടെ ഈ ശീതളിമ നിറഞ്ഞ പാലും തേനുമൊഴുകുന്ന ഈ സഭയിലേക്ക് നമ്മളെ ആവിഷ് നമ്മളെ ആനയിച്ചു കൊണ്ടുവന്ന പിതാവാണ് മാർ ഇവാനിയോസ് പിതാവ്. പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശേഷിപ്പിച്ചല്ലോ, ലോകത്തിനുള്ള സഭകളിൽ ഏറ്റവും വേഗതയിൽ വളരുന്ന സഭ മലങ്കര കത്തോലിക്ക സഭയാണ്.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആയ കർത്താവ് നിങ്ങളെയും വിശ്വാസികളായ നിങ്ങളുടെ മരിച്ചുപോയവരെയും ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ, ബലഹീനവും കുറവുകളുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിന്റെ ഉയരപ്പെട്ട സിംഹാസനത്തിന് മുൻപാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമാക്കി തീർക്കണമേ. ഹോശോ വബ്കുലസ്ബാൻ ലവൽമീൻ.
ആമേൻ.